നമുക്കൊരു മധുരക്കറി ഉണ്ടാക്കി നോക്കിയാലോ? അതിനായിട്ട് ഞാൻ കാന്താരിമുളക് എടുത്തിരിക്കണേ. അത് നല്ലപോലെ വെള്ളത്തിൽ ഉപ്പിട്ടിട്ട്, ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ. നല്ല വെന്ത് ഏകദേശം കണ്ടില്ലേ, മുളകെല്ലാം ഇങ്ങനെ ചുരുങ്ങി ചുരുങ്ങി വരുന്ന രീതിയിലാകുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള അത്രയും ഇത് ശർക്കര ഇട്ട് കൊടുക്കുക. ശർക്കരയും കൂടെ ചേർത്ത് അത് പൊടിക്കുകയോ ചെറുങ്ങനെ പൊടിച്ചാൽ മതി, നമ്മൾ പാവാക്കുകയൊന്നും വേണ്ട. അതുപോലെ അത് കണ്ടോ, വാളൻപുളീൻ്റെ വെള്ളവും കൂടെ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല ഈ കുറുക്കിയെടുത്ത ഈ ഇതിനെ നമ്മൾ ആ മിക്സിലേക്ക് ഈ മുളകും ശർക്കരയും പുളിയും കൂടെ അങ്ങോട്ട് കുറുക്കി വരുന്ന ആ മിക്സ് അത് തന്നെ നല്ല ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ ഇച്ചിരി കായത്തിൻ്റെ പൗഡറും കൂടെ ചേർക്കുക. അയ്യോ എന്ത് രസമാണെന്ന് അറിയാമോ, കഞ്ഞി കുടിക്കാനൊക്കെ ആയിട്ട് അതിന് 2 മുളക് എടുത്തിട്ട് കുടിച്ചാൽ മതി. നല്ല ടേസ്റ്റുള്ള സംഭവമാണ്. സിമ്പിളാണല്ലോ, നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും എളുപ്പമാണ്. അതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. Thank you.